ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുക്കൂറ്റി ലേഹ്യമാണ്. ഇത് വീട്ടിൽ തന്നെ പിടിച്ച മുക്കൂറ്റി ഞാൻ ഒരു പിടി എടുത്തതാണ്. ആവശ്യത്തിന് മുക്കുറ്റി എടുക്കാം. മുക്കുറ്റി വേര് മുതൽ പൂ വരെയുള്ള ഭാഗങ്ങളെല്ലാം എടുക്കാം സമൂലമായിട്ട്. ചെറിയ കഷ്ണങ്ങളാക്കി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കുക. മുക്കുറ്റി നന്നായിട്ട് അരച്ചെടുത്ത് നന്നായി അരിച്ചെടുത്ത് ഒരു അര ഗ്ലാസോളം നമുക്ക് മുക്കുറ്റിച്ചാറ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ലേഹ്യം ഉണ്ടാക്കാനായിട്ട് 3 ടേബിൾ സ്പൂൺ നെയ്യ്, അരമുറി തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, 3 ടേബിൾ സ്പൂൺ ഫൈനായിട്ടുള്ള അരിപ്പൊടി, ചുക്ക്, കുരുമുളക്, ഏലക്ക ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തത്. ചക്കര ഞാൻ കുറുക്കി വെച്ചിട്ടുണ്ട്. കരിപ്പട്ടി ചക്കര എന്നും പറയും. കരിപ്പട്ടിയും ചക്കരയില്ലെങ്കിൽ ശർക്കര എടുക്കാം. കരിപ്പട്ടി ആയിരിക്കും ഏറ്റവും നല്ലത്. അരിപ്പൊടി എടുക്കുമ്പോൾ അപ്പത്തിൻ്റെ പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ചുക്ക്, കുരുമുളക്, ഏലക്ക ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ലേഹ്യം ഉണ്ടാക്കാനായിട്ട് നല്ല ചൂട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ പാത്രം ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായപ്പോഴത്തേക്കും അതിലേക്ക് ഉരുക്കി അരിച്ചെടുത്ത കരിപ്പട്ടി ഇട്ട് കൊടുക്കുകയാണ്. ഫ്ലെയിം സിമ്മിലിടാൻ ശ്രദ്ധിക്കണേ, അല്ലെ അടുക്കി പിടിക്കും. ഈ ചക്കര അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് പറ്റാറാകുമ്പോഴത്തേക്കും പത വന്ന് തുടങ്ങുമല്ലോ, ആ പരുവാകുമ്പോഴത്തേക്കും രണ്ടാം പാലെടുത്ത് വെച്ചിട്ടില്ലേ, അതിലേക്ക് നമ്മളെടുത്ത് വെച്ച അരിപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് കലക്കി ഈ കൂട്ടിലോട്ടിട്ട് കൊടുക്കണം. നേരിട്ട് അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കട്ട പിടിക്കും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കട്ട പിടിക്കാതെ നന്നായിട്ട് കിട്ടും. ഇനി ഇതിലുള്ള കരിപ്പട്ടിയും രണ്ടാം പാലും അരിപ്പൊടിയും ഇട്ട മിശ്രിതം നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. അടുക്കി പിടിക്കല്ലേ, നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. കൂട്ട് കുറച്ച് കട്ടിയാകാൻ തുടങ്ങിയിട്ടുണ്ട്. കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഏകദേശം ലേഹ്യത്തിൻ്റെ കൂട്ട് ശരിയാകാൻ സമയമായിട്ടുണ്ട്. അങ്ങനെ പതയെല്ലാം പറ്റി നല്ല ഒരു കുറുക്ക് പരുവത്തിൻ്റെ രൂപത്തിലാകുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുക്കുറ്റിയുടെ നീര് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കിക്കൊണ്ടേയിരിക്കുക.
കൊടുത്ത മുക്കുറ്റിയുടെ നീരെല്ലാം ഇതിലോട്ടിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലേഹ്യത്തിൻ്റെ പരുവം ആകാറായിട്ടുണ്ട്. കൈവിടാതെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. ഉണ്ടോ? അങ്ങനെ mukkuttilehyam ഏതാണ്ടൊക്കെ ശരിയാകാറായി. കണ്ടോ? ഇതേപോലെ ഒത്തിരി കട്ടിയാക്കല്ലേ, ഈ പരുവാകുമ്പോഴത്തേക്കും ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാലിട്ട് കൊടുത്ത ശേഷം കൂട്ട് മിക്സ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. lehyam അങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ബബിൾസ് വരുമ്പോഴത്തേക്കും അതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ചുക്ക്, കുരുമുളക്, ഏലക്ക അതിൻ്റെ കൂട്ടിട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അങ്ങനെ lehyam സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഒത്തിരി കട്ടിയാക്കി എടുക്കല്ലേ, ഒത്തിരി ലൂസുമായിട്ട് എടുക്കല്ലേ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിലേക്ക് 2 നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. lehyam നന്നായി തണുത്തതിന് ശേഷം നന്നായി ഉണക്കി തുടച്ച ആ ഗ്ലാസ് ജാറിലേക്ക് lehyam ഇട്ട് കൊടുക്കുക. ഗ്ലാസ് ജാറിൽ അല്പം പോലും വെള്ളം കാണല്ലേ, വെള്ളം ഉണ്ടെങ്കിൽ വേഗം ചീത്തയായി പോകും. കണ്ടോ, lehyam നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് കുറേ നാളത്തേക്ക് നമുക്ക് കീപ്പ് ചെയ്ത് വെക്കാം. ഡെയിലി ഓരോ സ്പൂൺ വെച്ച് കഴിക്കാം. എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.